കോൺഗ്രസിലെ പ്രശ്നങ്ങൾ മറയ്ക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് രാഹുലിന്റെ ആരോപണങ്ങളെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. 11 വർഷമായി രാഹുൽ പറഞ്ഞ നുണകളും ആരോപണങ്ങളും എല്ലാം പൊളിഞ്ഞ ചരിത്രമാണുള്ളത്. നാലോ അഞ്ചോ ദിവസങ്ങൾ മാത്രമാണ് ആരോപണങ്ങളുടെ ആയുസ്സെന്നും രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് പറഞ്ഞു. ആരാണ് ജയിക്കേണ്ടതെന്നും തോൽക്കേണ്ടതെന്നും ജനങ്ങളാണ് തീരുമാനിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇതിപ്പോൾ തുടങ്ങിയ ഒരു കാര്യമൊന്നുമല്ല, ഇപ്പോൾ തുടങ്ങിയ ഒരു രീതിയൊന്നുമല്ല. 10-11 കൊല്ലമായിട്ട് എല്ലാം ഞാൻ പറഞ്ഞ പോലെ 4-5 ദിവസം ഒരു പുതിയ വാർത്ത, ഒരു പുതിയ ആരോപണം, എന്നിട്ട് ഒരു പ്രഡിക്റ്റബിളി ഞാൻ പറഞ്ഞുതരാം, 7 ദിവസം കഴിഞ്ഞിട്ട് അത് പൊളിയും, അത് കഴിഞ്ഞിട്ടൊരു പുതിയ വാർത്തയായിരിക്കും. ഇത് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിക്കണം. തോറ്റ് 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 കോൺഗ്രസ് പാർട്ടീൻ്റെ പ്രവർത്തകർക്ക് ഒരു ബുദ്ധിമുട്ട്, അവരുടെ നേതൃത്വം, അവരുടെ രാഹുൽ ഗാന്ധിൻ്റെ ലീഡർഷിപ്പിനെ കുറിച്ച് അവിടെ ചോദ്യങ്ങൾ പ്രവർത്തകർ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അവരുടെ ശ്രദ്ധ തിരിക്കാൻ രാഹുൽ ഗാന്ധി ഓരോരോ ആരോപണം. നോക്ക്, ജനങ്ങളാണ് തീരുമാനിക്കുന്നത് ആരാണ് ജയിക്കേണ്ടത്, ആരാ തോൽക്കേണ്ടത്. ഒന്നും ചെയ്യാത്തൊരു കോൺഗ്രസ് പാർട്ടി, അഴിമതിയും ദുർഭരണം ഇന്നും ചെയ്യുന്ന കോൺഗ്രസ് പാർട്ടി എങ്ങനെയാണ് ജനങ്ങളവരെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്? ഇതല്ലേ മനസ്സിലാക്കേണ്ടത്?